തനിക്ക് നേരെ ഉയരുന്ന പ്രതിഷേധങ്ങളെയെല്ലാം ഒടുവിൽ തലകുനിക്കേണ്ടി വരും എന്ന് ഉറപ്പുള്ള പ്രതിഷേധങ്ങളെയെല്ലാം നിർദാക്ഷിണ്യം അടിച്ചമർത്തുക എന്നുള്ള തന്ത്രമാണ് നരേന്ദ്രമോദിയും ബി ജെ പിയും കഴിഞ്ഞ കുറേ കാലങ്ങളായി സ്വീകരിച്ചിട്ടുള്ളത്. പൗരത്വ പ്രക്ഷോഭത്തിൻ്റെ കാലത്തും കർഷക സമരത്തിൻ്റെ കാലത്തും നമ്മളത് കണ്ടതാണ്. ഈ രണ്ട് സമരങ്ങളെയും പട്ടാളത്തെയും പോലീസിനെയും ഉപയോഗിച്ച് അടിച്ചമർത്തുന്നതിനായി മോദി നടത്തിയ വ്യഥാശ്രമങ്ങൾ നമ്മൾ എത്ര കണ്ടു. പക്ഷേ ഒടുവിൽ ആ പോരാട്ട വീര്യങ്ങൾക്ക് മുന്നിൽ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കുമൊക്കെ മുട്ട് മടക്കേണ്ടി വന്നു. കർഷക സമരത്തിൻ്റെ കാര്യത്തിലായാലും പൗരത്വ ബില്ലിൻ്റെ കാര്യത്തിലായാലും ജനങ്ങൾ ഉയർത്തിയ പ്രതിഷേധത്തെ ഒടുവിൽ വകവയ്ക്കാതെ തരമില്ല എന്ന അവസ്ഥയിലെത്തി. ഇപ്പോൾ ഒരു കൊച്ചു സമരത്തിന് നേരെയും നരേന്ദ്രമോദിയും ബി ജെ പി സർക്കാരും സ്വീകരിക്കുന്ന നിലപാട് അതിനു സമാനമായ ഒന്നാണ്, അടിച്ചമർത്തുക. ലഡാക്കിൽ നിന്നുള്ള സോനം വാങ്ചുക്ക് എന്ന പരിസ്ഥിതി പ്രവർത്തകനും അദ്ദേഹത്തോടൊപ്പമുള്ള നൂറ്റി അൻപതോളം പേരും ഡൽഹിയിൽ വന്ന് സമാധാനത്തോടെ ലഡാക്കിൻ്റെ പ്രശ്നങ്ങൾ ഉയർത്തി ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഡൽഹിയിലേക്ക് വന്ന അവരെ ഹരിയാന ഡൽഹി ബോർഡറിൽ പോലീസിനെ കൊണ്ട് തടഞ്ഞു. എന്നിട്ട് അവരെ അറസ്റ്റ് ചെയ്തു. ഡൽഹിയിലേക്ക് പോകാനാവില്ല എന്ന നിലപാടും സ്വീകരിച്ചു. സോനം വാങ്ചുക്കും നൂറ്റി അൻപത് പേരും ഡൽഹിയിൽ വന്നൊരു സമരം ചെയ്താൽ മോദിക്കെന്താ എന്നല്ലേ അതിന് ചിന്തിക്കേണ്ടത്? പക്ഷെ അങ്ങനെ ചിന്തിക്കാൻ നരേന്ദ്രമോദിക്കാവില്ല. കാരണം ഈ സോനം വാങ്ചുക്കും സഹപ്രവർത്തകരും ഡൽഹിയിലെത്തി സമരം ചെയ്താൽ നരേന്ദ്രമോദിയുടെ ഒരു പെരും നുണയാകും പൊളിഞ്ഞു വീഴുക. ലഡാക്കുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദിയും ബി ജെ പി സർക്കാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ പച്ചയായ നുണകളാണ് എന്ന് കുറേ ദിവസങ്ങളായി ലഡാക്കിൽ സമരം നടത്തി, നിരാഹാര സമരം നടത്തി ഈ സോനം വാങ്ചുക്ക് പറഞ്ഞപ്പോൾ അതിൻ്റെ അവസാനത്തിൽ ചൈന കയ്യേറിയ ലഡാക്കിൻ്റെ ഭൂപ്രദേശങ്ങൾ ഈ ലോകത്തിന് കാട്ടിക്കൊടുക്കാനായി അദ്ദേഹം ഒരു യാത്ര സംഘടിപ്പിക്കും എന്ന് പറഞ്ഞപ്പോൾ അതിനെ തടയാനായി ലഡാക്കിലാകമാനം നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ച വീരന്മാരാണ്. അതേ സോനം വാങ്ചുക്ക് നേരിട്ട് ഡൽഹിയിലെത്തി തൻ്റെ പ്രതിഷേധ പരിപാടികൾ നടത്താൻ പോകുന്നു എന്ന് വരുമ്പോൾ സ്വാഭാവികമായി മോദിയുടെ മുട്ടിടിക്കും. കാരണം ചൈനീസ് അധിനിവേശം ലഡാക്കിൽ അത്രത്തോളമുണ്ട്. rahul gandhi യുടെ ലഡാക്ക് സന്ദർശന വേളയിൽ അദ്ദേഹം അവിടുത്തെ ഗ്രാമീണരുമായി സംസാരിച്ച് ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞ ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ടായിരുന്നു സോനം വാങ്ചുക്ക് ദിവസങ്ങളോളം നീണ്ട നിരാഹാര സമരം നടത്തിയത്. അതിനുശേഷം അദ്ദേഹം ചൈനീസ് അധിനിവേശത്തിൻ്റെ വ്യാപ്തി എത്രയെന്ന് ഈ ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ അവിടേക്കൊരു യാത്ര നടത്തുകയാണ് എന്ന് പറഞ്ഞത് അതിർത്തിയിലേക്ക്. ആ യാത്ര തടഞ്ഞ അതേ വീര്യത്തോടുകൂടി ഇപ്പോൾ ഡൽഹിയിലേക്കുള്ള സോനം വാങ്ചുക്കിൻ്റെയും സഹപ്രവർത്തകരുടെയും കടന്നുവരവിനെയും ഇവർ ഭയക്കുകയാണ്.
അതേ ആവേശത്തോടു കൂടി എതിർക്കുകയാണ് എന്ന് പറഞ്ഞാൽ ചൈന ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഒരു മേഖലയിൽ നടത്തിയിരിക്കുന്ന കടന്നുകയറ്റം നമുക്കൊക്കെ ചിന്തിക്കാൻ കഴിയുന്നതിനേക്കാൾ ഭീകരമായിട്ടുള്ളതാണ് എന്ന് ഈ ലോകത്തിന് ബോധ്യപ്പെടും. അങ്ങനെ വന്നാൽ ചൈനയ്ക്ക് മുന്നിൽ മുട്ടിടിച്ചു നിൽക്കുന്നയാളാണ് ഈ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ എന്ന് രാജ്യത്തിന് ബോധ്യപ്പെട്ടാൽ അത് നാണക്കേടാകുമെന്ന തിരിച്ചറിവിലാണ് ഈ പോരാട്ടത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമം നടത്തുന്നത്. ജനാധിപത്യമുള്ള ഒരു രാജ്യമല്ലേ? വെറും നൂറ്റി അൻപത് പേർ, അതിൽ ഈ സോനം വാങ്ചുക്കിനോടുള്ള ഏറെക്കുറെ സഹപ്രവർത്തകരൊക്കെയും പത്തറുപത് വയസ്സായ മനുഷ്യരാണ്, വൃദ്ധരാണ്. അവർക്ക് തങ്ങളുടെ നാടിന് ഇനിയും ഇത്തരത്തിലുള്ള ഗുരുതരമായ പ്രതിസന്ധികൾ ഉണ്ടാകാൻ പാടില്ല, ആ നാടൊട്ടാകെ ചൈനയുടെ ഭാഗമായി മാറാൻ പാടില്ല എന്ന ആഗ്രഹത്തോടു കൂടി എത്തുന്നവരാണ്. അവരാണ് യഥാർത്ഥ രാജ്യസ്നേഹികൾ. ഈ കപട രാജ്യസ്നേഹികൾ അവരെ അവരുടെ പ്രതിഷേധമൊന്ന് അറിയിക്കാൻ പോലും പറ്റാൻ കഴിയാത്ത വിധത്തിൽ വഴിയിൽ തടയുകയാണ്. സോനം വാങ്ചുക്ക് പറയുന്നതും കൂടി കേട്ടു നോക്കൂ.
नमस्कार जूले, आ, मैं अभी ये वीडियो रिकॉर्ड कर रहा हूँ उस बस से जिससे हम पंजाब से दिल्ली जा रहे हैं। आ, रास्ते में हरियाणा पुलिस और दिल्ली पुलिस के बहुत सारे गाड़ियाँ हमें एस्कॉर्ट कर रही थी, मगर जैसे जैसे हम दिल्ली की तरफ पहुंच रहे हैं लग ऐसा रहा है कि वो एस्कॉर्ट नहीं बल्कि हमें वो एक तरह का डिटेन कर रहे हैं या अरेस्ट कर रहे हैं, क्योंकि सारे बसों में, खासकर हमारे बस में दो पुलिस ऑफिसर्स आए हुए हैं और बताया ये जा रहा है कि दिल्ली के बॉर्डर पर लगभग एक हज़ार की पुलिस फोर्स तैनात की गई है और सारे लेन्स को मिलाकर एक किया गया है और इसीलिए बहुत बड़ा ट्रैफिक जैम है यहाँ पर। वैसे ही हमें बताया गया कि लद्दाख भवन, जहाँ पर लद्दाख के नेता ठहरे हैं, उन्हें बैरिकेड करके एक तरह का हाउस अरेस्ट सा किया गया है। और जो लद्दाख के स्टूडेंट्स दिल्ली में हैं, जिस जिस मोहल्ले में या इलाके में हैं, वहाँ भी बैरिकेड्स किए गए हैं, तो हमें शायद डिटेन किया जाएगा। इसके बाद मैं आपको वीडियोस भेज पाऊँ या ना पाऊँ, ये सोचकर मैं बस में से ही ये वीडियो भेज रहा हूँ। इससे पहले कुछ देर पहले एक नोटिफिकेशन दिल्ली पुलिस कमिश्नर से आया, जिसमें कि उन्होंने सेंट्रल और नॉर्थ दिल्ली पूरे में एक ऑर्डर लगाया जो कि सेक्शन एक सौ चौवालीस जैसा ही है, नाम कुछ और है, जिसके अंतर्गत पांच आदमी से ज़्यादा जुट नहीं सकते हैं तीस तारीख से छह अक्टूबर तक। तो लगता है कि ये जो पद यात्रा है उसको वो नहीं होने देना चाहते हैं। हालांकि ये बिल्कुल पीसफुल था, इस पे रोकने की पूरी कोशिश की जा रही है और इसके बाद हमें डिटेन किया जाएगा, अरेस्ट किया जाएगा, कहाँ ले जाएंगे कुछ पता नहीं है। तो ये मैं वीडियो अभी आपके लिए बना के रख रहा हूँ।
आप लोग इसके बाद शायद समाचार में सुनेंगे क्या हो रहा है। Thank you very much. जय हिंद। हौसले फिर भी बुलंद हैं क्योंकि देश हमारे साथ है, सच्चाई हमारे साथ है और सच्चाई की ही जीत होगी। जय हिंद।
മോദിയെയും സംഘപരിവാർ ഫാസിസത്തെയും വീഴ്ത്താനുള്ള എളുപ്പവഴി എന്താണ് എന്ന് ഇന്ത്യ സഖ്യത്തിലെ പുതുതലമുറ നേതാക്കന്മാർക്കെങ്കിലും ബോധ്യപ്പെട്ടിരിക്കുന്നു. മോദിക്ക് വേണ്ടി ഓശാന പാടിക്കൊണ്ടിരിക്കുന്ന ഗോദി മീഡിയയെ തളർത്തുക, ഗോദി മീഡിയയിലെ മോദി അടിമകളായ മാധ്യമപ്രവർത്തകരെ മാനസികമായി ഇല്ലാതാക്കുക, അതുതന്നെയാണ് മോദിയെയും സംഘപരിവാറിനെയും വീഴ്ത്താനുള്ള എളുപ്പവഴി. അത് തിരിച്ചറിയാൻ ഇന്ത്യ സഖ്യത്തിലെ യുവ നേതാക്കന്മാർക്ക് സാധിക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ ശിവസേനയുടെ യുവനേതാവായ ആദിത്യ താക്കറെ, അദ്ദേഹം യുവസേനയുടെ അധ്യക്ഷൻ കൂടിയാണ്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇന്ത്യ ടുഡേയിലെ രാഹുൽ കൻവാലിനോട് അദ്ദേഹം നടത്തിയ സംഭാഷണം, അവിടെ ആദിത്യ താക്കറെയെ കടന്നാക്രമിക്കാനും മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം നേടിയ മഹാവിജയത്തിൻ്റെ മാറ്റ് കുറയ്ക്കാനുള്ള കണക്കുകൾ അവതരിപ്പിക്കാനുമൊക്കെ രാഹുൽ കൻവാൽ ശ്രമിക്കുമ്പോൾ ഒരൊറ്റ വാചകത്തിൽ രാഹുൽ കൻവാലിനെയും സകലമാന ഗോദി മീഡിയയുടെ ഉള്ളിലിരിപ്പുകളെയും സംഘപരിവാറിൻ്റെ കുതന്ത്രങ്ങളെയും പൊളിച്ചടുക്കി കളഞ്ഞു ആദിത്യ താക്കറെ.
I want to just show you some data sets about how voters in Maharashtra have voted, and then you can give us a sense of how.
Let's start with Varanasi, no?
ठीक है. Give us a sense of how.
Let's start with Varanasi, no?